Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ഓണം ഒക്കെ ആയിട്ട് ഒരു സ്പെഷ്യലായിട്ടൊരു ഹെയർ ബാൻഡാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോകണത്. നിങ്ങൾക്കിത് ഹെയർ ക്ലിപ്പിലോ അല്ലെങ്കിൽ സെൻറ്റർ ക്ലിപ്പിലോ എന്തിൽ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ നമ്മുടെ പോളനും ജാസ്മിൻ ബഡ്സും വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ അത് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫെൽറ്റ് ഷീറ്റ് എടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഓറഞ്ചോ വൈറ്റോ ഉണ്ടെങ്കിൽ അത് എടുക്കണമായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. എൻ്റെ കയ്യിൽ ആ രണ്ട് കളറും ഇല്ലാത്തത് കാരണം ഞാൻ യെല്ലോ കളർ ഫെൽറ്റ് ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഓൺലൈൻ സ്റ്റോറുകളിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മളെപ്പോഴും ഫോം ഷീറ്റിന് പകരം ഫെൽറ്റ് ഷീറ്റ് ആയിരിക്കും ഇങ്ങനെ ഒട്ടിക്കാനൊക്കെ എടുക്കുന്നത് ബെറ്റർ. അതായത് അടിവശമൊക്കെ കവർ ചെയ്യാനും എല്ലാത്തിനും ഫെൽറ്റ് ഷീറ്റ് എടുക്കുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. അപ്പോൾ അത് ഫെൽറ്റ് ഷീറ്റ് ഇതുപോലൊരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ഈ രണ്ടറ്റവും നമ്മളൊന്ന് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ പക്ഷെ ഇതിങ്ങനെ ഒന്ന് റാ പോലൊന്ന് വെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആക്ച്വലി രണ്ട് പീസ് വേണം. ഒന്ന് നമുക്ക് അടിവശത്തും അതുപോലെ തന്നെ അടിവശം കവർ ചെയ്യാനും ഒന്ന് വന്നിട്ട് മേലെ നമ്മുടെ ഡിസൈനൊക്കെ ഒട്ടിച്ചു കൊടുക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ ആക്ച്വലി ഹെയർ ബാൻഡിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ബ്ലാക്ക് നമ്മൾ ഒരു ബ്ലാക്ക് മെറ്റലിൻ്റെ ഒരു ഹെയർ ബാൻഡ് ഉണ്ടല്ലോ, അതിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹെയർ ആക്സസറീസിൻ്റെ മെറ്റീരിയൽസൊക്കെ ഇൻസ്റ്റാഗ്രാം പേജുകളിൽ അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ട് ആമസോണിലൊക്കെ കിട്ടും. പിന്നെ ആദ്യമായിട്ട് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് റേറ്റ് കൊടുത്തിട്ട് പ്രൊഡക്റ്റ് വാങ്ങിച്ച് ചെയ്യാതിരിക്കുക. കുറച്ച് വിലയ്ക്കുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിച്ചിട്ട് ആദ്യം ചെയ്ത് നോക്കുക. കാരണം ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ മിസ്റ്റേക്ക് പറ്റാനുള്ള ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് എന്താണ് കുറച്ച് സാധനങ്ങൾ മാത്രം വാങ്ങിച്ചിട്ട് ചെയ്ത് എക്സ്പീരിയൻസ് ആവുന്ന സമയത്ത്, അതായത് ക്വാളിറ്റി കുറഞ്ഞ ഐറ്റംസൊക്കെ കിട്ടും, അതൊക്കെ വാങ്ങിച്ചിട്ട് പരീക്ഷിച്ച് നോക്കണമായിരിക്കും ബെറ്റർ. ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റേ നല്ല കാശ് കൊടുത്ത് വാങ്ങിച്ച് 8ൻ്റെ 16ൻ്റെ പണി കിട്ടിയിരുന്ന ആളാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് പറയണത്. അതുപോലെ തന്നെ നമ്മളിതിൽ യൂസ് ചെയ്യണ ഗമ്മിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസിൻ്റെ മെറ്റീരിയൽസിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. മെറ്റീരിയൽസിനെ കുറിച്ച് മാത്രം ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് കാണുക കേട്ടോ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മളിനി ഗ്രീൻ കളർ പോളനാണ് വെക്കാൻ പോണത്. നിങ്ങൾക്ക് ഗോൾഡോ സിൽവറോ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കളർ നമുക്ക് ആ ജാസ്മിൻ ബഡ്സായിട്ട് മാച്ച് ചെയ്ത് പോകുന്ന തരത്തിലുള്ള ഏത് പോളൻസ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇവിടെ ഗ്രീൻ ആയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവുമെന്ന് എനിക്ക് തോന്നിയത് കാരണമാണ് ഞാനിത് ഗ്രീൻ എടുത്തത്. പക്ഷേ ഫൈനൽ ഔട്ട്പുട്ട് എന്തായിരിക്കും എന്ന് എനിക്കറിയില്ല. അതും പോരാണ്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ല 16-ൻ്റെ ഒരു പണിയും കിട്ടി. സോ എന്തായാലും ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു മോഡൽ ചെയ്യുന്നത്. അതായത് ഗ്രീൻ കളർ പോളൻ വെച്ചിട്ട് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. മുമ്പ് വേറെ ഉള്ളവരൊക്കെ ചെയ്തിട്ടുണ്ടാവും, because Onam ആണല്ലോ. അപ്പോൾ എല്ലാവരും ഈ പോളനും ജാസ്മിൻ ബഡ്സും വിട്ടിട്ട് ഒരു കളിയും ഇല്ല. നമ്മുടെ മെയിനായിട്ട് ഹെയർ ആക്സസറീസിൻ്റെ ഇൻഗ്രീഡിയൻ്റ് എന്ന് ഇപ്പോൾ പറയുന്ന സാധനം പറഞ്ഞാൽ, ഇപ്പോൾ ഒരു കറി വെക്കുകയാണെങ്കിൽ നമുക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും ഇല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുപോലെയാണ് ഇപ്പോൾ ഇത് ഈ ഓണം സീസണിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ജാസ്മിൻ ബഡ്സും പോളനും ഇല്ലാണ്ട് ഒരു ഓണവും ഇല്ല നമുക്ക് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഇനി നമ്മൾ ജാസ്മിൻ ബഡ്സും തണ്ടൊക്കെ മുറിച്ച് മുറിച്ചിട്ട് ഇതിങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിനി നമ്മുടെ ആ യെല്ലോ കളർ ഫെൽറ്റ് ഷീറ്റ് ഉണ്ടല്ലോ, അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഫെവി ബോണ്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ 8000 ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒട്ടി കിട്ടാൻ കുറച്ച് സമയം എടുക്കും. നമ്മളത് ടക്ക് ടക്ക് നമുക്ക് ഒട്ടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ ഗ്ലൂ ഗണ്ണ് തന്നെയാണ് ബെറ്റർ. ഗ്ലൂ ഗണ്ണ് 7 കിലോമീറ്റർ അകലെയാണ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ പോയത്. ആക്ച്വലി ഞാൻ ആ ഷീറ്റിൽ ഗം അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ രണ്ട് സൈഡ് ഇതുപോലെ ഗ്രീൻ കളർ പോളൻ വെച്ചിട്ട് ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്.
ഒരു ഗ്യാപ്പില്ലാണ്ട് നല്ല അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് തന്നെ നമ്മൾ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഗ്ലൂ ഗണ്ണിൻ്റെ ആ ലീഫിൻ്റെ ആ ഒരു സ്ഥലമുണ്ടല്ലോ, ആ എന്താ പറയുക, ആ ഒരു ഗ്രീൻ കളർ ഇല വരുന്നതിൻ്റെ അവിടെയും കുറച്ച് ഗമ്മാക്കിയതിന് ശേഷം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഓരോരോ പോളനായിട്ട് പേർന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിന് ശേഷം നമ്മൾ ഈ അറ്റത്തും രണ്ടറ്റത്തും ഇതേപോലെ വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഗ്ലൂ ഗണ്ണ് കഴിഞ്ഞു, ഗ്ലൂ ഗണ്ണിൻ്റെ സ്റ്റിക്കും ഇല്ല. അപ്പോൾ അതുകൊണ്ട് അതാണ് ഞാൻ പറഞ്ഞത് 16-ന് പണി കിട്ടിയത്. സോ ഈ ഡിസൈൻ എത്രത്തോളം എനിക്ക് ഇതിപ്പോൾ ആക്ച്വലി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഇത് ഫിനിഷിംഗ് ആയിട്ടില്ല. അതെന്തായാലും ഈ പോളൻസ് ഒക്കെ പേർന്ന് വരും, because gum കഴിഞ്ഞുല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചാകുന്ന സമയത്ത് ഇത് ഒട്ടി കിട്ടാൻ ഭയങ്കര പാടാണ്, പെട്ടെന്ന് പേർന്ന് വരും ചെയ്യും. അപ്പോൾ ഇനി ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ നമ്മുടെ ജാസ്മിൻ ബഡ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗ്ലൂ ഗൺ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഓരോന്നോരോന്ന് വെച്ചിട്ടാണ് എനിക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയത് കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഫുള്ളായിട്ട് വെച്ച് ഫില്ല് ചെയ്യണം. ഞാനിപ്പോൾ ആക്ച്വലി എൻ്റെ കയ്യിൽ ഗം ഇല്ലാത്തതായിരുന്നു ഇതിങ്ങനെ ഓരോന്നോരോന്നേ വെച്ച് കൊടുക്കണുള്ളൂ. നല്ല തിക്കായിട്ട് സെൻറ്ററിൽ ഒരു 2 ലെയറോ ഇല്ലെങ്കിൽ 3 ലെയറോ ജാസ്മിൻ ബഡ്സ് വെച്ച് ഫില്ല് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഫൈനൽ റിസൾട്ട് എന്തായാലും ഇതാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ ചെയ്തതിൽ മിസ്റ്റേക്ക് ഒരേ ഒരു ലെയറേ വെച്ചിട്ടുള്ളൂ. നിങ്ങൾ 2 സൈഡ് 3 ലെയറാക്കി ജാസ്മിൻ ബഡ്സ് വെക്കുക. എന്നിട്ട് അതിന് ശേഷം നിങ്ങൾ ഹെയർ ബാൻഡോ ഹെയർ ക്ലിപ്പ് ഏതിൽ വേണമെങ്കിലും ഒട്ടിച്ചു കൊടുത്തിട്ട് ബാക്ക് സൈഡ് വന്നിട്ട് നിങ്ങൾ എന്താണ് നമ്മൾ മുമ്പ് കട്ട് ചെയ്ത് വെച്ചല്ലോ അതും കൂടെ ഒന്ന് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്തൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ. നാളെ നമുക്കൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.